കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മാന്നാർ മേഖലാ സമ്മേളനം നടന്നു. സമ്മേളനം കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മാന്നാർ മേഖലാ സമ്മേളനം നടന്നു.
സിഒഎ സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! സിഒഎ.
സമ്മേളനം കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ വിവിധ തലങ്ങളിൽ ബിസിനസ്സിൽ മുൻപിൽ നിൽക്കുന്ന, കോടിക്കണക്കിന് രൂപയുടെ ടേൺ ഓവറുള്ള കമ്പനികളെ നിയന്ത്രിക്കുന്ന ഉടമകളായിട്ടുള്ള അതിന്റെ സംഘടനയുടെ അംഗങ്ങളാണ്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങളുടെ കമ്പനിയിൽ ഷെയർ തരുമോ, ഷെയർ കിട്ടുമോ? ഞാൻ പറയും, അങ്ങനെ കിട്ടില്ല. ഇന്ന് വരെ ഈ സംഘടനയുടെ അംഗത്വത്തിൽപ്പെട്ട പെടാത്ത ഒരാൾക്ക് പോലും നമ്മുടെ കമ്പനിയുടെ ഒരു ഓഹരി പോലും നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പൊ ഇങ്ങനെ അതുകൊണ്ടാണ് ഈ കൃത്യമായ മാനദണ്ഡങ്ങൾ, കൃത്യമായ നിബന്ധനകൾ നമ്മുടെ സംഘടനയുടെ അംഗത്വത്തിന് വേണ്ടി നാം വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ മറ്റ് സംഘടനകളെ പോലെ വെറുതെ വന്ന് കയറാൻ പറ്റുന്ന വഴിയമ്പലങ്ങളല്ല സിഒഎ എന്ന് പറയുന്നത്. സ്വാഭാവികമായും നമ്മുടെ അംഗത്വത്തിലേക്ക് വരാനുള്ള ആളുകളുടെ എണ്ണം കുറയും. നമ്മുടെ അംഗങ്ങൾ 4600-ഏ ഉള്ളെങ്കിൽ പോലും നമ്മുടെ സിഗ്നൽ ഉപയോഗിക്കുന്ന ആളുകൾ 6000-ത്തോളം വരും. നമ്മുടെ സിഗ്നൽ ഉപയോഗിക്കുന്ന, മറ്റ് എംഎസ്ഒയുടെയും മറ്റ് ഐഎസ്പിയുടെയും ഒക്കെ സിഗ്നൽ ഉപയോഗിക്കുന്ന ആളുകൾ. പക്ഷെ അവരെ ആരും നമ്മുടെ മെമ്പർഷിപ്പിലേക്ക് നമുക്ക് കൊണ്ടുവന്നിട്ടില്ല. ഇവിടെ ഒരിടത്തും ഒരു തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ നമ്മളൊരു പുതിയ പാനൽ വെച്ചതിനെതിരെ മറ്റു മത്സരമോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒന്നുമില്ലാതെ ഐക്യകണ്ഠേനയാണ് ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം നടന്നത്. എന്ന് പറഞ്ഞാൽ പുതിയ ഭരണസമിതി നിലവിൽ വന്നിട്ടുള്ളത്. മറ്റെതിർപ്പുകളില്ല അല്ലെങ്കിൽ പരാതികളില്ല എന്ന് നമ്മൾ പറയുമ്പോഴും, ഐക്യകണ്ഠേനയാണ് തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത് എന്ന് നമ്മൾ പറയുമ്പോഴും, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കാൻ പുതിയതായി ആരും തയ്യാറാവുന്നില്ല എന്നതുകൂടിയാണ്.
പിന്നീട് മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മളുടെ നേതൃത്വത്തിൽ നിന്നും വേണ്ടത്ര ഒരു പരിഗണന നമുക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം ഒരു ബിസിനസ് മീറ്റ് നമ്മുടെ എല്ലാ മേഖലകളിലും നടന്നെങ്കിലും മാന്നാർ മേഖലയിൽ അത് നടക്കുകയുണ്ടായില്ല. അതിന്റെ കാരണം എന്താണെന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ല. അതുപോലെ തന്നെ പുതിയതായി വരുന്ന സാങ്കേതിക വിദ്യകളുടെ വിനിയോഗം, ഓരോ ഓപ്പറേറ്റേഴ്സിനെയും ബോധവാന്മാരാക്കുന്ന പ്രവണതകളും പ്രവൃത്തികളും ഒക്കെ നമുക്ക് മുൻപുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും എങ്ങനെയെങ്കിലുമൊക്കെ പഠിച്ചെടുക്കുക എന്നുള്ളൊരവസ്ഥയിലേക്കായി.
കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
മേഖലാ പ്രസിഡന്റ് കലാലയം ഗോപാലകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി അൻഷാദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ സുധിൻ പി കുമാർ സാമ്പത്തിക റിപ്പോർട്ടും വിജയമോഹനൻ ഓഡിറ്റ് റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ഷിബു ജില്ലാ അവലോകന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു, ജില്ലാ ട്രഷറർ മോഹനൻ പിള്ള, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ജോജി ജോസഫ്, ബിനു ഭരതൻ എന്നിവർ സംസാരിച്ചു. കലാലയം ഗോപാലകൃഷ്ണനെ പ്രസിഡന്റായും അൻഷാദ് പി ജെയെ സെക്രട്ടറിയായും സുധിൻ പി സുകുമാറിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. രാജേഷ് കുമാർ വൈസ് പ്രസിഡന്റ്, വിജയകുമാർ ജോയിന്റ് സെക്രട്ടറി എന്നിവരാണ് മറ്റ് ഭാരവാഹികൾ. CD net news, Mannar.